കാവ്യ മാധവന്റെ അച്ഛന്റെ അന്ത്യകർമ്മങ്ങളെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ കാവ്യയുടെ വീട്ടിൽ നിന്നും എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അച്ഛന്റെ അന്ത്യകർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷമാണ് കുടുംബാംഗങ്ങളൊക്കെ തന്നെയും അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞത്. ഇപ്പോൾ എല്ലാവരും തിരക്കുന്നത് മീനാക്ഷി ദിലീപിനെ തന്നെയാണ്. കാവ്യയോടൊപ്പം താങ്ങും തണലുമായി ഇക്കഴിഞ്ഞ 4-5 ദിവസത്തോളം നിന്നത് മകൾ മീനാക്ഷി തന്നെയാണ്. സത്യം പറഞ്ഞാൽ മാമാട്ടി ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ കാവ്യയ്ക്ക് മാമാട്ടിയിൽ നിന്നും പ്രത്യേകിച്ചൊരു സഹായമോ ആശ്വാസ വാക്കുകളോ ഒന്നും തന്നെ നൽകാൻ സാധിക്കില്ല. മൂത്ത മകളായി സ്ഥാനത്ത് നിൽക്കുന്നത് മീനാക്ഷി തന്നെയാണ്. അമ്മ കാവ്യയ്ക്ക് വേണ്ട എല്ലാ സാന്ത്വനവും നൽകുന്നത് മകൾ മീനാക്ഷിയാണ് എന്ന് ഇക്കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെയും എല്ലാവരും കണ്ടറിഞ്ഞ ഒരു കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. സത്യം പറഞ്ഞാൽ കാവ്യ മാധവന്റെ കുടുംബാംഗങ്ങളും സ്വന്തം കുട്ടിയെ പോലെ തന്നെയാണ് മീനാക്ഷിയെ കാണുന്നത്. അത് അവരുടെ പ്രവൃത്തികളിൽ നിന്ന് പോലും പലപ്പോഴായിട്ടും വ്യക്തമാകുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ചടങ്ങുകളെല്ലാം നടന്നു. എന്നാൽ മീനാക്ഷിക്ക് ആ കുടുംബത്തിൽ നൽകിയ പ്രാധാന്യം ആ ചടങ്ങിൽ മീനാക്ഷി പങ്കെടുത്ത് തന്നെ കാണുമ്പോൾ മനസ്സിലാകുന്നു. എപ്പോഴെങ്കിലും വന്ന് മിണ്ടാതെ പോകുന്ന ഒരാളായല്ല മീനാക്ഷി ആ കുടുംബം കണ്ടത്. ചടങ്ങിലെല്ലാം പെരുമാറിയത് മീനാക്ഷി അവരിൽ ഒരാളായി തന്നെയായിരുന്നു. അവരിൽ ഒരാളായി തന്നെ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും നോക്കി നടത്താനും മീനാക്ഷി തയ്യാറായിരുന്നു. ഒരു മകളെ പോലെ തന്നെയാണ് മിഥുൻ സംസാരിച്ചതെല്ലാം മീനാക്ഷിയോട്. മീനാക്ഷി അത് വളരെയധികം നന്നായി കേൾക്കുന്നുമുണ്ടായിരുന്നു. മീനാക്ഷിക്ക് വളരെയധികം ഇഷ്ടമുള്ള രണ്ടുപേർ തന്നെയാണ് ഇപ്പോൾ മിഥുനും മിഥുന്റെ ഭാര്യയും. മാമനെ പോലെ തന്നെയാണ് സത്യം പറഞ്ഞാൽ മിഥുനെ കാണുന്നതും മീനാക്ഷി. അമ്മ കാവ്യ മാധവനും അമ്മയുടെ സഹോദരനായ മിഥുനും എല്ലാവിധ ആശ്വാസ വാക്കുകളും നൽകിയത് മീനാക്ഷി തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ മീനാക്ഷിക്ക് വലിയ ഇഷ്ടമായിരുന്നു മാധവൻ സാറിനെ. മുത്തശ്ശ എന്ന് തന്നെയായിരുന്നു മീനാക്ഷിയും അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. മാമാട്ടിയേക്കാൾ സത്യം പറഞ്ഞാൽ ഒരു ഉപരി സ്നേഹം മീനാക്ഷിയോട് തന്നെയായിരുന്നു അദ്ദേഹത്തിനും. കാവ്യയുടെ മകളായി തന്റെ പേരക്കുട്ടിയായി മാത്രമായിരുന്നു മാധവൻ സാറും മീനാക്ഷിയെ കണ്ടിരുന്നത്. അതിന്റെ ഒരു വാത്സല്യം തിരിച്ചും മീനാക്ഷിക്ക് അമ്മച്ചനോടുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മച്ചന്റെ വിയോഗ വാർത്ത അറിഞ്ഞ് വലിയ ദുഃഖം തന്നെയായിരുന്നു മീനാക്ഷി ദിലീപിനും. സ്വന്തം അമ്മയല്ല കാവ്യ, എങ്കിലും കാവ്യയ്ക്ക് സാന്ത്വനമായി നിൽക്കുന്നത് മകൾ മീനാക്ഷി തന്നെയാണ്. തന്റെ രണ്ടാം അമ്മയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരു മകൾ കൂടെയാണ് മീനാക്ഷി. അമ്മയുടെ ജീവിതത്തിൽ വലിയൊരു ദുഃഖം വന്ന സമയത്ത് അമ്മയ്ക്ക് താങ്ങും തണലുമായി നിൽക്കുന്നത് ഇപ്പോൾ മീനാക്ഷി തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. കാവ്യ മാധവന്റെ വീട്ടിൽ നിന്നുമുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുമ്പോൾ ആരാധകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് മീനാക്ഷിയെ തന്നെയാണ്. മീനാക്ഷി എത്ര പക്വതയോടെയാണ് കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. സ്വന്തം കുടുംബത്തിലെ ഒരംഗത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ പോലെ തന്നെയാണ് കാവ്യയുടെ അച്ഛന്റെ മരണത്തിന് പിന്നാലെ ആ വീട്ടിൽ മീനാക്ഷി ചെയ്തു കൂട്ടിയത്. സത്യം പറഞ്ഞാൽ എല്ലാവരെയും എല്ലാ കാര്യത്തിലും സഹായിക്കുകയും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നെയും നൽകുകയും ചെയ്യുന്നത് മീനാക്ഷിയാണ്. കാവ്യ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. അച്ഛനെ നഷ്ടപ്പെട്ട വേദനയാണ് കാവ്യയ്ക്കും മിഥുനും. ഇതിനിടയിൽ മിഥുന്റെ ഭാര്യയ്ക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും സഹായമായി നിൽക്കുന്നത് മീനാക്ഷിയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി, എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് മീനാക്ഷി ദിലീപ് തന്റെ രണ്ടാം അമ്മയായ കാവ്യ മാധവനെയും അവരുടെ കുടുംബത്തെയും എന്ന്.